Guys, നമ്മുടെ ഫസ്റ്റ് കരിമീൻ അടിച്ചിട്ടുണ്ട്. Hi all, this is Lakeman Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ കായലിൻ്റെ നടുക്കാണുള്ളത്, നമ്മുടെ വള്ളത്തെ. അപ്പോൾ നമുക്കിതേ ഒരു നാടൻ ചൂണ്ടയും ഒരു വള്ളവും ഉണ്ടെങ്കിൽ കുട്ടനാട്ടിൽ എവിടെ വേണമെങ്കിലും പോയി നമുക്ക് ചൂണ്ടയിടാം, ഇഷ്ടം പോലെ മീനെ പിടിക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വള്ളത്തിൽ നാടൻ ചൂണ്ടയായിട്ട് ഇന്നൊരു അടിപൊളി സ്പോട്ടിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കമാൺ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളൊരു കിടിലൻ സ്പോട്ടിലാണ് എത്തിയിരിക്കുന്നത്. അടിപൊളി. ഈ നിൽക്കുന്ന തെങ്ങുകളെല്ലാം ചെത്ത് തെങ്ങാണ്, കള്ള് ചെത്തിക്കൊണ്ടിരിക്കുന്ന തെങ്ങാണ്. ആ ചേട്ടൻ കള്ള് ചെത്താൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഈ ഒരു സ്ഥലം നോക്കി, കുപ്പിയെല്ലാം മുകളിൽ കെട്ടി തൂക്കിയിട്ട് ഇത് കുട്ടികൾ ഇവിടെ വന്ന് കളിക്കുന്നൊരു സ്ഥലമാണ്. ഈ പൂമരശ് ചെരിഞ്ഞ് കിടക്കുന്ന പൂമരശിൽ ഒരു കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് ആ കയറെ തൂങ്ങി വെള്ളത്തിലോട്ട് ചാ ചാടാൻ വേണ്ടിയിട്ടാണ് പിള്ളേർ കുളിക്കാൻ വരുമ്പം അതെല്ലാം സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി വൈബുള്ളൊരു ലൊക്കേഷനാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് ചൂണ്ടയിടാം.
ഗൈസ്, നമ്മുടെ ഫസ്റ്റ് കരിമീൻ അടിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ആദ്യത്തെ കരിമീനാണ്. അപ്പോൾ മീൻ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പായിട്ടുണ്ട്, കരിമീനുണ്ട്. നമുക്കിനി ഇവിടെ പണി തുടങ്ങാം. അവൻ ഈ സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് നീന്തി കളിക്കട്ടെ.
ഫ്രണ്ട്സ്, ആ അങ്ങ് ദൂരെയായിട്ടൊക്കെ മീൻ മറിയുന്നുണ്ട്. ഒരുപാട് മീൻ നിപ്പുണ്ട്. ഈ കുറച്ച് അകലെയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ അടുത്തൊക്കെ ചെറിയ കരിമീൻ പള്ളത്തികളെ കാണാൻ സാധ്യതയുള്ളൂ. കുറച്ച് ദൂരെയായിട്ട് കരിമീൻ, വലിയ കരിമീനൊക്കെ ഉണ്ടാവും. താ ഏറ്റവും താഴെയാണ് നിൽക്കുന്നത്. നമ്മൾ ഈ ചൂണ്ട ഇടുമ്പോൾ തന്നെ ഈ മുകളിൽ നിൽക്കുന്ന പരലും പള്ളത്തേക്ക് വന്ന് തീറ്റ വെട്ടിക്കൊണ്ട് പോകും. അപ്പോഴേക്ക് ഈ ചൂണ്ട താഴത്തില്ല, അതിന് മുമ്പേ തീറ്റ പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ പരലിനെയൊക്കെ കിട്ടുന്നത്. തീറ്റ അടിയിൽ ചെന്നെങ്കിൽ മാത്രമേ കരിമീനെ കിട്ടത്തുള്ളൂ. അപ്പോൾ തീറ്റ അടിയിൽ ചെല്ലാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനകൾ ഫലമുണ്ടാകട്ടെ. അടുത്ത കരിമീൻ കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. വാ വാ വാ. ഇത് ഒരല്പം ചെറുതാണ്. ഓ ഫ്രണ്ട്സ്, കുറച്ച് നേരം നമ്മളവിടെ നിന്ന് ചൂണ്ടിയിട്ട് കുറച്ച് മീനൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ അങ്ങോട്ട് തീറ്റിട്ടിട്ട് മീൻ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ അവിടുന്ന് സ്പോട്ട് മാറി വേറെ സ്പോട്ടിലേക്ക് പോകുന്നതാണ് നല്ലത്. ഒരുപാട് നേരം അവിടെ ഇരുന്ന് വെറുതെ സമയം കളയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ അടുത്ത ഒരു സ്പോട്ട് തപ്പി പോവുകയാണ്. ഫ്രണ്ട്സ്, തീരെ ചെറിയൊരു തെങ്ങാണ്. ആ തെങ്ങിൽ നിന്ന് കള്ള് ചെത്താൻ വേണ്ടി കുടമൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ പൊക്കമൊന്നുമില്ല, നമുക്ക് കൈയെത്തിച്ച് കഴിഞ്ഞാൽ ആ കുടത്തിൽ മുട്ടും എന്ന രീതിയിലാണ്. അതുകൊണ്ട് ഏതായാലും കള്ളുള്ള തെങ്ങിൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് നമുക്ക് ചൂണ്ടയിടാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ അല്പനേരത്തേക്ക് നമ്മൾ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ടൈമിൽ കുറച്ച് ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അപ്പം കഴിക്കാനായിട്ട് കൊണ്ടുവന്നേക്കുന്നത് നല്ല അടിപൊളി കപ്പയും കക്കാർച്ചിയാണ്, കൂടെ കട്ടൻ ചായ ഉണ്ട്. കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല, സംഭവം സംഭവം പൊളിയാണ്. കപ്പയും കക്കാർച്ചിയും. കപ്പയുടെ കളറും എൻ്റെ ചെരുപ്പിൻ്റെ കളറും ഏകദേശം ഒരുപോലുണ്ട്. പക്ഷേ ഈ കക്കറച്ചിയും കപ്പയും കൂടി കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഒരു രക്ഷയില്ല. അത് നമ്മുടെ ഈ ആറിൻ്റെ തീരത്തിരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് ഒരു കട്ടൻ ചായയൊക്കെ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു ഒരു ഒരു വൈബുണ്ട്. അടിപൊളി അടിപൊളി. ഈ കക്കറച്ചി ഇട്ടാലും നമുക്ക് കരിമീൻ പിടിക്കാൻ പറ്റും. പക്ഷേ ഞാൻ അതിന് മുതിരുന്നില്ല, കാരണം അത്രയും ടേസ്റ്റാണ്. നമുക്ക് ചൂണ്ടയിടാൻ വേണ്ടി വേറെ തീറ്റയുണ്ടല്ലോ, അത് മതി. ഇപ്പം എന്തായാലും ഈ കപ്പയും കക്കറച്ചിയും കൂടി ഞാനൊന്ന് ഫിനിഷ് ചെയ്യട്ടെ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ലൊക്കേഷൻ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്, നമ്മുടെ സ്പോട്ടൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഒരു അടിപൊളി സ്പോട്ടാണ്. ഇവിടെയും കരിമീൻ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ കടവിലിരുന്നൊന്ന് ചൂണ്ടയിട്ട് നോക്കാം. ഗൈസ്, കരിമീൻ കിട്ടി ഗൈസ്. കരിമീൻ കരിമീൻ. ഉയ് ഷിറ്റ്.
ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് സമയം ആയിട്ടുണ്ട്. നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അങ്ങോട്ട് ചൂണ്ടയിട്ടാൽ ചിലപ്പോൾ മീൻ കിട്ടാൻ സാധ്യതയില്ല. അതുപോലെ നമുക്ക് വീട്ടിലോട്ട് തിരിച്ചോടി വള്ളത്തിൽ എത്താനുണ്ട്, ഒരല്പ യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചൂണ്ടയിടൽ ഇവിടെ ഫിനിഷ് ചെയ്യണം. അപ്പം നമ്മളെ വള്ളത്തിൽ കയറി നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
ഫ്രണ്ട്സ് നോക്കൂ, ഇന്ന് നമ്മൾ നാടൻ ചൂണ്ടയെ പിടിച്ചിട്ടുള്ള കരിമീനാണ് ആ കിടക്കുന്നത്. നോക്കൂ എത്ര ഉണ്ടെന്ന് നോക്കൂ. അത്യാവശ്യം നമുക്ക് കറി വെക്കാനുള്ള കരിമീനുണ്ട്, അല്ലെങ്കിൽ ഇത് ഫുള്ള് ഫ്രൈ ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എന്തായാലും നല്ല പിടയ്ക്കുന്ന കരിമീൻ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് നാടൻ ചൂണ്ടയിൽ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.